ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വറുത്ത് പൊരിച്ചൊരു കൊഞ്ചൻ ഫ്രൈ ഉണ്ടാക്കിയാലോ. അതിനാവശ്യമായത് കൊഞ്ചൻ ഇതുപോലെ വൃത്തിയാക്കിയെടുക്കുക. അതിനുശേഷം കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുറച്ച് കാശ്മീരി ചില്ലി എന്നിവ അതിൽ ഒരുമിച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിലേക്ക് കുറച്ച് വെള്ളത്തിൽ ഉപ്പ് കലക്കി എടുത്തിട്ടുണ്ട്, അതൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സാക്കി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം അതിനുശേഷം ഒരു ചീൻ ചട്ടി എടുക്കുക. അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടായതിന് ശേഷം നമുക്ക് ഈ കൊഞ്ചനെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് മുങ്ങിപ്പൊരിയൊന്നും മുങ്ങിപ്പൊരിയേണ്ട ആവശ്യമൊന്നുമില്ല. സാധാ ഒന്ന് വറുത്ത് കോരും പോലെ നല്ല ഒരു ഉപ്പേരിയൊക്കെ വറുത്ത് കോരൂലേ, അതുപോലത്തെ ഇതിൽ ആക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഇത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ ഇളക്കി ഇളക്കി നമുക്ക് ഒരു ഫ്ര ഒരു ഹാഫ് ഫ്രൈ ആക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് ഒന്നൊരു ഹാഫ് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് ഹാഫ് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് എന്താക്കാം, ഇതിൻ്റെ മസാല ഉണ്ടാക്കാം. മസാലക്ക് ആവശ്യമായത് ഒരു ചട്ടി എടുക്കുക, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് ചെറിയ ജീരകം ഇട്ട് ആഡ് ചെയ്യുക. അതൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സവാള നല്ലോണം ഒന്ന് വഴറ്റുക കേട്ടോ. നല്ലോണം വഴറ്റുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാനാണ്. അതിനുശേഷം നല്ലോണം ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇഞ്ചി പച്ചമുളക് പേസ്റ്റോ അല്ലെങ്കിൽ ഇതുപോലെ ചതച്ചതോ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലോണം ഇതൊന്ന് പച്ച മണം മാറുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് എന്തും കൂടി ആഡ് ചെയ്യാം. ഇതിലേക്ക് ഒരു തക്കാളി, ചെറിയൊരു തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നല്ലോണം ഒന്ന് പച്ചമണം മാറുന്നവരെ ഇതൊന്ന് ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി എന്നിവ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സാക്കി ഇതുപോലെ എടുക്കാം. ഇതൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ച കൊഞ്ചനുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കുക. മിക്സാക്കിയതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂട് വെള്ളമാട്ടോ ഞാൻ ആഡ് ചെയ്തത്. ആഡ് ചെയ്തതിൽ നിന്നും ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം.
നല്ലോണം ഒന്ന് അടിച്ച് അടിച്ചൊരു പത്തോ പതിനഞ്ചോ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്, മിനിറ്റ് വേവിച്ചെടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് ഇതൊന്ന് ഒന്നും കൂടി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ പേസ്റ്റ് ആഡ് ചെയ്ത്, ഒരു തക്കാളി ഞാൻ ജ്യൂസാക്കി എടുത്തതാണ്, അതൊന്ന് പേസ്റ്റാക്കി എടുത്തതാണ്, അതൊന്ന് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ലോണം ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടി ഇത് അടച്ച് വെക്കണം. അത് ആ ടൊമാറ്റോ പേസ്റ്റ് അതിലൊന്ന് പിടിച്ച് വരണം. അതിനുശേഷം ഞാൻ ഒന്നുകൂടി തുറന്ന് നോക്കിയിട്ടുണ്ട്, സെറ്റായി വന്നിട്ടുണ്ട്. നമ്മളുടെ വറുത്ത കൊഞ്ചൻ ഫ്രൈ റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് മല്ലിച്ചപ്പും ആഡ് ചെയ്ത് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കത് ഇറക്കി വെക്കാം. നമുക്ക് ഇനി പ്ലേറ്റാക്കാം. ചോറിൻ്റെ കൂടെയും അതുപോലെ ചപ്പാത്തീൻ്റെ കൂടെ ഇത് ബെസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ കമൻ്റ് അടി കമൻറ്റ് ഉണ്ടെങ്കിൽ കമൻ്റ് അടി ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thank you so much.